Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രാജ്യപുരസ്കാർ ടെസ്റ്റിന് ചോദിച്ച ആംബുലൻസ് മാൻ്റെ ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നുപോകല്ലേ. കൂട്ടുകാർക്കറിയാം, രാജ്യപുരസ്കാർ ലോഗ് ബുക്കിൽ ഗ്രൂപ്പ് എയിൽ മൂന്ന് പ്രൊഫഷൻസി ബാഡ്ജും ഗ്രൂപ്പ് ബിയിൽ രണ്ട് പ്രൊഫഷൻസി ബാഡ്ജുമാണ് നിങ്ങൾ എഴുതുന്നത്. ഈ അഞ്ച് പ്രൊഫഷൻസി ബാഡ്ജിൽ നിന്നും നിങ്ങൾക്ക് അഞ്ച് മാർക്ക് വീതം ക്വസ്റ്റ്യൻ ഉണ്ടാവും. പ്രൊഫഷൻസി ബാഡ്ജ് ടെസ്റ്റ് നിങ്ങളുടെ നിങ്ങൾ എഴുതുന്ന പ്രൊഫഷൻസിയിൽ നിന്നാണ് ചോദിക്കാറ്. ആംബുലൻസ് മാനിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ആംബുലൻസ് മാനിൽ നിന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഫസ്റ്റ് എയ്ഡിൻ്റെ ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് മാർക്ക് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ആംബുലൻസ് മാൻ്റെ ചോദ്യോത്തരങ്ങളുമായിട്ടാണ്, അതായത് ഫസ്റ്റ് എയ്ഡിൽ ചോദിക്കുന്ന ചോദ്യോത്തരങ്ങളുമായിട്ടാണ്. ആദ്യത്തെ ചോദ്യം, പ്രഥമ ശുശ്രൂഷയുടെ ആവിഷ്കർത്താവ് ആര്? പ്രഥമ ശുശ്രൂഷയുടെ ആവിഷ്കർത്താവ് ആര്? അല്ലെങ്കിൽ പ്രഥമ ശുശ്രൂഷയുടെ പിതാവ് ആര്? ഉത്തരം ഫ്രെഡറിക് എസ്മാർക്ക്. ഫ്രെഡറിക് എസ്മാർക്ക് ആധുനിക പ്രഥമ ശുശ്രൂഷയുടെ പിതാവാണ് ഫ്രെഡറിക് എസ്മാർക്ക്. അടുത്ത ചോദ്യം, കൈപ്പത്തിയിലെ രക്തസ്രാവം തടയാൻ അമർത്തിപ്പിടിക്കേണ്ട മർദ്ദബിന്ദുവിൻ്റെ പേര്? കൈപ്പത്തിയിലെ രക്തസ്രാവം തടയാൻ അമർത്തിപ്പിടിക്കേണ്ട മർദ്ദബിന്ദുവിൻ്റെ പേര്? ഉത്തരം റേഡിയൽ. ഉത്തരം റേഡിയൽ. ഫസ്റ്റ് എയ്ഡ് പഠിക്കുമ്പോൾ പഠിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ശരീരത്തിലെ മർദ്ദബിന്ദുവിൻ്റെ പേരുകളൊക്കെ പഠിക്കും അല്ലേ? അപ്പോൾ ഇവിടെ ചോദ്യം, കൈപ്പത്തിയിലെ രക്തസ്രാവം തടയാൻ അമർത്തിപ്പിടിക്കേണ്ട മർദ്ദബിന്ദുവിൻ്റെ പേര്? ഉത്തരം റേഡിയൽ. അടുത്ത ചോദ്യം, സാർവജനീയ ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? സാർവജനീയ ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? O negative. O positive അല്ല, ഒ നെഗറ്റീവ്. ഒ നെഗറ്റീവ് ഗ്രൂപ്പാണ് സാർവജനീയ ദാതാവ് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ആന്തരികമോ ബാഹ്യമോ ആയ വലിയ പരുക്കുകൾ മൂലമുണ്ടാകുന്ന ഷോക്കിന് പറയുന്ന പേര്? ആന്തരികമോ ബാഹ്യമോ ആയ വലിയ പരുക്കുകൾ മൂലമുണ്ടാകുന്ന ഷോക്കിന് പറയുന്ന പേര്? ഉത്തരം ട്രൂ ഷോക്ക്. ട്രൂ ഷോക്ക് അല്ലെങ്കിൽ സ്ഥിരീകൃത ഷോക്ക്. ഓക്കെ, സ്ഥിരീകൃത ഷോക്ക്.
അടുത്ത ചോദ്യം, ഒരു കാലിന് മാത്രം പരിക്കേറ്റ ആളെ ഒരു വശത്തു നിന്നും താങ്ങിപ്പിടിച്ച് നടത്തിക്കൊണ്ടുവരുന്ന രീതി. ഒരു കാലിന് മാത്രം പരിക്കേറ്റ ആളെ ഒരു വശത്തു നിന്ന് താങ്ങിപ്പിടിച്ച് നടത്തിക്കൊണ്ടുവരുന്ന രീതി. ഉത്തരം human clutch. Human clutch. Okay, പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.